ഈ രേണു സുധി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ എല്ലാവർക്കും ഭയങ്കര സഹതാപമായിരുന്നു അവരോട്. എങ്ങനെങ്കിലും അവർ രക്ഷപ്പെടണം എന്ന് വിചാരിച്ച ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. ഇത് മുതലെടുത്തെടുത്തെടുത്ത് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി പിന്നീട് വരികയും അതുപോലെ തന്നെ ഈ രേണു കാണിക്കാത്ത എന്താ രേണുവിന് ഇത്ര വിവരമില്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രേണു ശരിക്കും പറഞ്ഞാൽ ഒരു ട്രാപ്പിൽ അകപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അവർ പറഞ്ഞ ഒരു കാര്യം എന്നാണെന്നറിയാവോ? എനിക്ക് ബിഗ് ബോസിൽ ഒരേ ഒരു ദിവസമായാലും പോയാൽ മതി, ലാലേട്ടൻ എന്നെ കൈപിടിച്ച് രേണു എന്ന് വിളിക്കണം എന്ന് മാത്രമേ എൻ്റെ ആഗ്രഹമുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. അതവർ പറയ അതവർ പറഞ്ഞപ്പോൾ തന്നെ അവർ പറയുന്നു, എന്നെ ഓരോന്ന് പറഞ്ഞ് എന്നെ മറ്റുള്ളവർ ഓരോന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവരോടുള്ള ഒരു വാശി തീർക്കലാണ് എൻ്റെ ഈ പ്രതികാരം എന്ന് അവർ പറയുന്നുണ്ട്. ശരിക്കും ബിഗ് ബോസിലേക്ക് രേണുവിനെ വിളിച്ചത് തന്നെ ഒരു ആന മണ്ടത്തരമായി പോയെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അതായത് രേണു വന്നു കഴിഞ്ഞാൽ അതിന് വലിയ സംഭവമാകുമെന്നും എൻ്റെ പി ആറൊക്കെ ഭയങ്കര സംഭവമായിട്ട് രേണു അവസാന നാൾ വരെ നിൽക്കും, ഇങ്ങനെയൊക്കെ എന്തോ കണക്കൂട്ടൽ അവർക്കുണ്ടായിരുന്നായിരിക്കും. ആ പക്ഷേ അതെല്ലാം പാളിപ്പോയി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമുക്കൊക്കെ പണ്ടേ അറിയാം രേണു ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല. പക്ഷേ അവരിപ്പോൾ ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഉണ്ടല്ലോ അവരുടെ വിചാരം അവർ ബിഗ് ബോസിലൊക്കെ പോയി വലിയ ആൾ സംഭവമായിട്ട് വന്നതാണ്, ഇനിയിപ്പോൾ എവിടെ അവരെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ള അവർ പറയുന്നതെല്ലാം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞ് അവർ കുറേ പൊട്ടത്തരങ്ങൾ ഇങ്ങനെ പറയുകയാണ്. ഇപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു വില തീരെ ഇടിഞ്ഞു പോയി നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. കാരണം അവർക്ക് എവിടെ പോകണം, എവിടെയായിരിക്കണം നല്ലത് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് അവർക്ക് അറിയത്തില്ലെന്ന് എനിക്ക് തോന്നുകയാണ്. പിന്നെ അവരോട് അവരുടെ ആരും പറഞ്ഞു കൊടുക്കാൻ ഒരുപക്ഷെ ഇല്ലായിരിക്കാം. രേണു ഇത്രയും അധപ്പതിക്കുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ? വിചാരിച്ചിരുന്നു. കാരണം രേണുവിൻ്റെ ഓരോ കോപ്രായങ്ങളും വർത്തമാനങ്ങളും വായിൽ നിന്ന് വരുന്ന വൃത്തികെട്ട സംസാരവും മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യാത്തതും മറ്റുള്ളവരോട് നന്ദിയില്ല നന്ദികേട് കാണിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് കുറച്ച് കഴിഞ്ഞ കാലങ്ങളായിട്ട് നമുക്കെല്ലാവർക്കും മനസ്സിലായതാണ്. അവർ പറയുകയാണെ ദുബായിൽ പോവുക എന്ന് അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സംഭവമാണെന്നും അവരത് ആഗ്രഹിച്ചിരുന്നൊക്കെയാണ് അവർ പറയുന്നത്. ഈ രേണു ദുബായിൽ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ സംഭവമൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ ഏറ്റവും നല്ല ആത്മാഭിമാനമുള്ള ജോലി ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ കൂട്ടത്തിൽ നിർത്തിക്കൊണ്ട് അവർക്ക് നമ്മുടെ സ്നേഹം പകർന്ന് കൊടുത്തുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ ഓരോ ചലനങ്ങളും ഓരോ ഏജിലും നമുക്ക് ആ കുഞ്ഞുങ്ങളുടെ കൂടെ നിന്ന് നമുക്ക് അതോടൊപ്പം നമുക്കൊരു ജോലിയും കൂടെ ചെയ്യാൻ പറ്റി ഡെയിലി നമ്മുടെ കുട്ടിയുടെ കൂടെ ഡെയിലി വീട്ടിൽ വന്ന് നമ്മുടെ കുട്ടിയുടെ കൂടെ ഒരു പേരൻ്റ് എന്ന നിലയിൽ നമ്മൾ നിൽക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഒരു ജോലി പൂർണ്ണമായി എന്ന് പറയുന്നത്. അല്ലാതെ നമ്മുടെ ഗ്രാൻഡ് പേരൻസിനെ ഏൽപ്പിച്ചിട്ട് അല്ലെങ്കിൽ കൊച്ചിൻ്റെ ഗ്രാൻഡ് പേരൻസിനെ ഏൽപ്പിച്ചിട്ട് നമ്മൾ അവിടെ എവിടെയെല്ലാം കറങ്ങാൻ പോയി തിരിച്ചു വന്ന് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ആ കൊച്ചിൻ്റെ നിങ്ങൾ ആ സമയത്ത് കുഞ്ഞിൻ്റെ കൂടെ ഇല്ലാതെ പോയ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
മനസ്സിലായി? ഇപ്പോൾ നമ്മളതൊന്നും അറിയത്തില്ല. പല കുട്ടികളുടെയും വിഷമങ്ങളെല്ലാം പുറത്തു വരുന്നത് കൗമാരപ്രായത്തിലാണ്. അപ്പോൾ ഈ കുട്ടിയെ ഇട്ടിട്ട് പോയിട്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കാൻ പോകുന്നു, വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാകുന്നില്ല നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന്. പിന്നെ നമ്മളെ വിളിക്കുന്ന എല്ലാവരും നല്ലവരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മളെ കെണിയിൽപ്പെടുത്താൻ ഒരുപാട് പേർ ഈ ലോകത്തുണ്ട് എന്ന തത്വം നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം.